അകലാത്ത സ്നേഹിതൻ ഉത്തമ കൂട്ടാളിയായി ആശ്രയിപ്പാനും പങ്കിടുവാനും നല്ലൊരു സഖിയാണവൻ. ആശ്രയിപ്പാനും പങ്കിടുവാനും നല്ലൊരു സഖിയാണവൻ. അകലാത്ത സ്നേഹിതൻ ഉത്തമ കൂട്ടാളിയായി ആശ്രയിപ്പാനും പങ്കിടുവാനും നല്ലൊരു സഖിയാണവൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ എന്നുള്ള വാക്യമാണ്. അത്യുന്നതനായ ദൈവം സകല മനുഷ്യരോടും മനസ്സലിവുള്ള ദൈവമാണെന്നും അതേ തലങ്ങളിൽ തന്നെ തൻ്റെ പുത്രനായ യേശുക്രിസ്തു മാനവകുലത്തെ സ്നേഹിക്കുകയും മനുഷ്യവർഗത്തോട് കരുണയും മനസ്സലിവും ഉള്ളവനായിരുന്നു എന്നും ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ സാധ്യതകളെയും സാഹചര്യങ്ങളെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് എന്നോടും നിങ്ങളോടും പറയുകയാണ്, നിങ്ങളും ഔവണ്ണം തന്നെ മറ്റുള്ളവരോട് മനസ്സലിവുള്ളവരായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ഇരുപത്തി ഒന്ന് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ നാം വായിച്ചു വരുമ്പോൾ യജമാനനോട് കടപ്പെട്ടിരിക്കുന്ന ഒരു ദാസനെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവൻ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്നു. കൊടുത്തു തീർക്കുവാനായിട്ട് വഴികൾ ഇല്ലാത്തതുകൊണ്ട് വളരെ ഭാരപ്പെട്ട് യജമാനൻ അവനെ വിളിച്ചു, എനിക്ക് തരുവാനുള്ളതൊക്കെ തന്നു തീർക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ തന്നു തീർത്തു കൊള്ളാമെന്നും അല്പകാലതാമസം തരണമെന്നും എന്നോട് ക്ഷമിക്കണം എന്നും ഒക്കെ പറയുമ്പോഴും ആ യജമാനൻ ചെയ്തത് മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം നാം വായിച്ചു വരുമ്പോൾ അതിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ദാസൻ യജമാനൻ മനസ്സലിഞ്ഞുകൊണ്ട് അവനെ വിട്ടയച്ചു, കടവും ഇളച്ചു കൊടുത്തു എന്നുള്ള വാക്കുകളാണ്.
ആ യജമാനൻ ദാസ് യജമാനൻ ദാസനോട് മനസ്സലിവ് തോന്നുകയും അവന് കടം ഇളച്ചു കൊടുക്കുകയും എന്ന് അവിടെ വായിക്കുന്നുണ്ട്. നാം ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടത് ആഴത്തിൽ മുറിവേൽക്കപ്പെട്ട അർത്ഥപ്രാണനായി വഴിയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ വഴിയിലൂടെ ഒരു പുരോഹിതനും ഒരു ലേവ്യനും കടന്നു വന്നു എങ്കിലും അവർ രണ്ടുപേരും വഴിയിൽ മുറിവേറ്റ അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് അവനോട് മനസ്സലിവ് തോന്നിയില്ല, അവനെ വിട്ട് വഴി കടന്നുപോയി എന്നുള്ളതാണ്. എന്നാൽ മുപ്പത്തിമൂന്നാം വാക്യത്തിലേക്ക് പോകുമ്പോൾ ആ വഴിയിലൂടെ ഒരു ശമര്യക്കാരൻ കടന്നു വന്നപ്പോൾ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞുകൊണ്ട് അരികെ ചെന്നു എണ്ണയും വീഞ്ഞും പകർന്നു അവനെ വാഹനമൃഗത്തിൽ കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി രക്ഷ ചെയ്തു എന്നുള്ളതാണ്. ഈ വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് സർവശക്തിയുള്ള ദൈവം മനുഷ്യനോടും മനസ്സലിവ് കാണിച്ചതുപോലെ യജമാനൻ ദാസനോട് മനസ്സലിവ് കാണിച്ചതുപോലെയും ഞാനും നിങ്ങളും മറ്റുള്ളവരോട് മനസ്സലിവ് കാണിക്കുന്നവരായി തീരണമെന്നും ഈ വാക്യങ്ങളിൽ പറയുന്നത്. ആകയാൽ നമുക്ക് മനസ്സലിവുള്ളവരായി മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരുമായി മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരുമായി മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരുമായി തീരുവാൻ ഉത്സാഹിക്കുന്നവരായി തീരണം. അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിപ്പാനും മറ്റുള്ളവരെ സ്നേഹിപ്പാനും മറ്റുള്ളവരോട് മനസ്സലിവുള്ളവരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ പകരണമേ. പ്രാർത്ഥന കേൾക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.